ഒന്നിച്ച് മയക്കുമരുന്ന് ഡീലറുടെ അടുക്കൽ പോയി ഒന്നിച്ച് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുന്ന അവസ്ഥ. കേരളത്തിന്റെ ഈ ഒരു ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന ഈ കേരളക്കരയിൽ പോലും ഓരോ നിമിഷവും ഓരോ ദിവസങ്ങളിലും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഭയാശങ്ക ഉണ്ടാക്കുന്ന, വേദനിപ്പിക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകളാണ്. സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും കഴുത്തിലേക്ക് കടാര ഇറക്കി വെക്കാൻ പോലും ധൈര്യം കാണിക്കുന്ന, ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പരസ്പരം പോരടിക്കുകയും ക്ലാസുകൾ തമ്മിൽ, സ്കൂളുകൾ തമ്മിൽ പോരടിക്കുകയും പരസ്പരം കൊലപാതകങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്തകൾ നാം വായിക്കുന്നുണ്ട്. എങ്ങനെ എന്റെ മകൻ ഇതിൽ പെട്ടുപോവാതിരിക്കും, എന്റെ മകൾ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നുള്ള ചിന്ത ഓരോ രക്ഷിതാവിന്റെയും മനസ്സിലുണ്ടാവും. ആ മനസ്സിലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരേ ഒരു പരിഹാരം, എവിടെയായിരുന്നാലും, നിങ്ങൾ എവിടെയായിരുന്നാലും, ആര് കണ്ടില്ലെങ്കിലും ആരറിഞ്ഞില്ലെങ്കിലും പടച്ച റബ്ബ് ഉണ്ട്, ആ പടച്ച റബ്ബ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള റബ്ബിനെ കുറിച്ചുള്ള ബോധ്യം, റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ അവർ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു പരിഹാരവും ഇതിനില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അവർക്ക് ഭൗതികമായി കൊടുക്കേണ്ട എല്ലാ വിദ്യാഭ്യാസങ്ങളും നാം അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് മെഡിക്കൽ രംഗത്താണെങ്കിലും എഞ്ചിനീയറിംഗിലാണെങ്കിലും ഭൗതികമായി എല്ലാ രംഗങ്ങളിലും അവർക്ക് വേണ്ട സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ തയ്യാറാവുന്ന രക്ഷിതാക്കൾ. എന്നാൽ മക്കൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹ പോലും തെറ്റുകൂടാതെ ഓതാൻ അറിയുമോ എന്ന്, തെറ്റുകൂടാതെ ഒന്ന് പാരായണം ചെയ്യാൻ അറിയുമോ എന്ന് എത്ര രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ട്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാപ്പ മരിച്ച് വാപ്പാന്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോ അവിടെ അങ്ങാടിയിൽ കള്ളു കുടിച്ച് ബോധം നഷ്ടപ്പെട്ട് കിടന്നിറങ്ങുന്ന ഒരു മകനെയല്ല ഓരോ രക്ഷിതാക്കളും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വാപ്പാന്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവച്ച് വാപ്പാന്റെ മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന, എന്റെ വാപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ വാപ്പാക്ക് നീ കാരുണ്യം ചെയ്യണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ ഉണ്ടാവണമെങ്കിൽ, അത്തരത്തിലുള്ള മക്കൾ ഉണ്ടാവണമെങ്കിൽ അത് വെറുതെ ഉണ്ടാവുന്നതല്ല, ഒരു അപ്രതീക്ഷിതമായി സാഹചര്യങ്ങളിലൂടെ ഉണ്ടായിത്തീരുന്നതല്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഇസ്മായിൽ എന്ന മകനുണ്ടായത് വെറുതെ ഉണ്ടായതല്ല. ഹാജർ എന്ന ഉമ്മ കൊടുത്ത തർബിയത്തിലൂടെയാണ് അത്തരത്തിലുള്ളൊരു മകനുണ്ടായത് എങ്കിൽ ചരിത്രത്തിൽ ചരിത്രം സൃഷ്ടിച്ച മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രം നാം എടുത്തു നോക്കുകയാണെങ്കിൽ, ഇമാം ബുഖാരിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, ലോകത്ത് വിജ്ഞാനത്തിന്റെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ആ പണ്ഡിതന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ യതീമീങ്ങളായ മക്കളാണ്. മരിക്കുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പ് വാപ്പ മരിച്ച ഉമ്മാന്റെ മടിത്തട്ടിൽ ജനിച്ച മക്കളാണ് ലോകത്തിൽ ചരിത്രത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചത്. എങ്കിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾക്കുള്ള കടമ അവർക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം പടച്ച റബ്ബിനെ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ, റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാൻ, വീട്ടിലല്ലെങ്കിലും നാട്ടിലല്ലെങ്കിലും നാട്ടാർ കാണുന്നില്ലെങ്കിലും ആരാരില്ലെങ്കിലും ഏത് കോളേജിന്റെ വരാന്തകളിലേക്ക് കയറി ചെന്നാലും മകനെ, മോളെ, നമ്മെ കാണുന്ന, നമ്മെ അറിയുന്ന ലോകത്ത് സൃഷ്ടിച്ചൊരു പടച്ച റബ്ബുണ്ട്. ആ പടച്ച റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ. ആ പടച്ച റബ്ബിന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് കൽപ്പിക്കാവൂ. ആ പടച്ച റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന മക്കളോട് പറഞ്ഞു കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇമാം ഷാഫിയുടെ ചരിത്രത്തിൽ നമ്മൾക്ക് കാണാം, ആ മകനെ കൈപ്പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പിതാവ് പഠിക്കാൻ വേണ്ടി, ഖുർആൻ പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആ ഉമ്മയുടെ ചരിത്രം നമ്മൾക്ക് കാണാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, അത്തരത്തിലുള്ള മക്കൾ ഉണ്ടാവണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾക്ക് കഴിയണം. ആ മക്കളെ ചെറുപ്പത്തിൽ വളരുന്ന സാഹചര്യങ്ങൾ നന്നാക്കി കൊടുക്കാൻ കഴിയണം. നീ നിസ്കരിക്ക്, നീ നോമ്പ് നോക്ക് എന്നവരോട് പറയുന്നതിനപ്പുറം രാത്രി എണീറ്റ് തഹജ്ജുദ് നമസ്കരിക്കുന്ന, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഉപ്പയെ ഉമ്മയെ ആ മക്കൾ കാണേണ്ടതുണ്ട്. അത്തരത്തിൽ അവരെ വളർത്താൻ സാധിച്ചാൽ മാത്രമേ നാളെ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാവുകയുള്ളൂ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന, എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്ന മക്കളുണ്ടാവുകയുള്ളൂ. അതിനുള്ള കുടുംബ സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ ഉണ്ടാവണം. പലപ്പോഴും വീട്ടിൽ വഴക്കുകളും പരസ്പരം പോരടിക്കലും പരസ്പരം ചീത്ത പറയുന്നതും കണ്ട് വളരുന്നൊരു സാഹചര്യമല്ല നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കേണ്ടത്. അതിനപ്പുറം പരിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്യപ്പെടുന്ന അസ്കാറുൽ സ്വബാഹും അസ്കാറുൽ മസാവും പറയുന്ന, ശീലിപ്പിക്കുന്ന, തർബിയത്ത് കൊടുക്കുന്ന വീടുകളായി നമ്മുടെ വീടുകളെ മാറ്റിയെടുക്കാൻ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മളെ അടുക്കൽ നിന്നുണ്ടാക്കണം. നമ്മുടെ ബന്ധങ്ങൾ ഏറ്റവും നല്ല രൂപത്തിലാക്കാൻ, അയൽപ്പക്കത്തോടുള്ള കുടുംബത്തോടുള്ള ബന്ധങ്ങൾ ഏറ്റവും നല്ല രൂപത്തിലാക്കാൻ, മക്കളോട് അടുത്തിരുന്നവരോട് സംസാരിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവരുടെ വേദനകൾ മനസ്സിലാക്കാൻ നമ്മൾക്ക് കഴിയണം. അതിനുള്ള സമയം തിരക്ക് പിടിച്ച ലോകത്ത് ബിസിനസിന്റെ തിരക്കുകളിൽ, ജോലി തിരക്കുകളിൽ ഉമ്മാക്ക് നിന്നെ നോക്കാൻ സമയമില്ല, ഉപ്പാക്ക് കച്ചവടത്തിന്റെ തിരക്കിൽ മക്കളെ നോക്കാൻ സമയമില്ല. എന്നാ മോനെ എന്തേ ഇങ്ങനെ ആയത്, എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് ഖേദിക്കുന്നതിനപ്പുറം ആ മക്കളെ ചേർത്ത് നിർത്താൻ, ആ മകന്റെ കൈ പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോവാൻ, ആ മക്കളുടെ കൈ പിടിച്ചുകൊണ്ട് ദീനീ സദസ്സുകളിലേക്ക് പോവാൻ, അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ, പടച്ച റബ്ബിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിനുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അത്തരത്തിൽ പടച്ച റബ്ബിനെ സൂക്ഷിക്കുന്ന മയക്കുമരുന്നിന്റെ, വ്യഭിചാരത്തിന്റെ, തോന്നിവാസത്തിന്റെ, കുത്തഴിഞ്ഞ മ്ലേച്ഛതകളുടെ ലോകത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട് സ്ക്രീനുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ലോകത്തെ തിരിച്ചറിയാതെ, ഉപ്പയെ ഉമ്മയെ തിരിച്ചറിയാതെ ഒരു മായാ ലോകത്ത് ജീവിക്കുന്ന ഒരു തലമുറയിൽ നിന്ന് പടച്ച റബ്ബിനെ പേടിക്കുന്ന, പടച്ച റബ്ബിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു തലമുറയായി മക്കളെ വാർത്തെടുക്കാൻ നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ഓരോ വീടുകളിലും ചെന്ന് ഇതിലേക്ക് ക്ഷണിച്ച ആളുകൾ, ഇതിനുവേണ്ടി സാമ്പത്തികമായി സഹായിച്ച ആളുകൾ, ഇതിനുവേണ്ടി ഓടി നടന്ന് ദിവസങ്ങളോളം ദിവസങ്ങളോളം ഇതിനു വേണ്ടി പ്രയത്നിച്ച ആളുകളുണ്ട്. നാം ഇന്ന് കാണുന്ന മുഖങ്ങൾക്കപ്പുറം ഇതിനപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് ഇതിനു വേണ്ടി സഹകരിച്ച പ്രവർത്തിച്ച ആളുകളുണ്ട്. പടച്ച റബ്ബേ, നീ കാണുന്നുണ്ട്, അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം നാം സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആ റസൂലിനെ സ്വന്തത്തെക്കാളും ഉപ്പയേക്കാളും ഉമ്മയേക്കാളും മറ്റെന്തിനേക്കാളും ആ ഹബീബിനോട് സ്നേഹമാണ് ഞങ്ങൾക്ക്, സ്നേഹമാണ്. ആ സ്വന്തത്തെക്കാളും സ്നേഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കാൻ നമ്മൾക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും പല തെറ്റിദ്ധാരണകളാണ് പല ആളുകൾക്കുള്ളത്. റസൂലിനെ സ്നേഹിക്കാത്തവര്, സ്വലാത്ത് പറയാത്തവര്, റസൂലിനോട് ഇഷ്ടമില്ലാത്തവര്, വല്ലാഹി വല്ലാഹി വല്ലാഹി, ഓരോ മുഖത്ത് കാണുന്ന താടിരോമങ്ങളും അത് മൊഞ്ചിനു വേണ്ടി വളർത്തിയ താടിരോമങ്ങളല്ല, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബിനാൽ, സ്നേഹം കൊണ്ട് വളർത്തിയതാണ്. അതുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ സ്വന്തത്തെക്കാൾ സ്നേഹിക്കുന്ന റസൂലിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ട് സ്വലാത്ത് പറയാത്തവൻ അവൻ നമ്മിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിലിരിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമ്മൾക്ക് നൽകട്ടെ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തുണ്ട്. അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന റളിയല്ലാഹു അൻഹും അജ്മഈൻ. അള്ളാഹിന്റെ റസൂൽ പേരെടുത്ത് പറഞ്ഞ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ലഭിച്ച ആളുകളുണ്ട്. നാം ആ സ്വർഗമാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിൽ, നാം ആ നരകമോചനമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവര് ജീവിച്ചതുപോലെ ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം. അവർ നിസ്കരിച്ചതുപോലെ നമസ്കരിക്കാൻ, അവർ നോൻപനുഷ്ഠിച്ചതുപോലെ നോൻപനുഷ്ഠിക്കാൻ, അവരുടെ ജീവിതത്തിൽ അവരെന്തൊന്ന് ചെയ്തുവോ അത് നമ്മൾ ചെയ്യാൻ, അവരേതൊന്ന് വിട്ടു നിന്നുവോ അതിൽ നിന്ന് ഉപേക്ഷിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരൊറ്റ കാര്യവും പറയാതെ നമ്മൾക്ക് വിട്ടേച്ച് പോയിട്ടില്ല, പോവുകയുമില്ല. കാരണം ഈ ഉമ്മത്തിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് റസൂൽ. നമ്മെ നരകത്തിലേക്ക് എത്തിക്കുന്ന ഒരൊറ്റ കാര്യവും പഠിപ്പിച്ചു തരാതെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല എങ്കിൽ, اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. അവിടെ പൂർത്തിയായിട്ടുണ്ട് ദീൻ. റസൂൽ 23 വർഷം കൊണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട് ദീൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ചെയ്യാം. അവർ മൗലൂദ് കഴിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് കഴിക്കാം. അവർ ഹദ്ദാദിൽ ഇരുന്നിട്ടുണ്ടോ? നമ്മൾക്ക് ഇരിക്കാം. അവർ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് ആഘോഷിക്കാം. അവർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട. അവരെന്തൊന്നു കൊണ്ടാണോ സ്വർഗത്തിലേക്ക് പോയത്, ആ പ്രവർത്തനങ്ങളുമായി സ്വർഗത്തിലേക്ക് എത്താൻ പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് കഴിയണം. ഇത് സ്നേഹത്തോടെയുള്ള, അങ്ങേയറ്റം ഹൃദയത്തിൽ സ്നേഹത്തിൽ, അങ്ങേയറ്റം സ്നേഹത്തിൽ നിന്നുള്ള വാക്കുകളാണ്. നമ്മൾക്ക് ഇവിടെ സ്നേഹത്തോട് കഴിഞ്ഞതുപോലെ അവന്റെ സ്വർഗത്തിലും സ്നേഹത്തോടെ കഴിയാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ ദോഷങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബ് നമ്മൾക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.